നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ എല്ലാവരും ഇപ്പോൾ sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് മറന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഓരോ ഉന്നതരും അറസ്റ്റിലാകുമ്പോൾ അതിനെല്ലാം തന്നെ മറയ്ക്കാനുള്ള തന്ത്രമാണോ രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ പീഡന ആരോപണങ്ങൾ എന്നുവരെ ചോദ്യങ്ങൾ ഉയർത്തുന്നവരുണ്ട്. SIT അന്വേഷണം അവിടെ നടക്കുകയാണ്. ഈ മണ്ഡലമാസം കഴിയുമ്പോഴേക്കും ആരൊക്കെ ഈ sabarimala കൊള്ളയിൽ പങ്ക് പറ്റിയിട്ടുണ്ട് അവരെല്ലാം തന്നെ വെറുതെ വിടില്ല എന്ന് തന്നെയാണ് SIT അന്വേഷണം നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. ഓരോ ഉന്നതരിലേക്ക് SITയുടെ അന്വേഷണം ചെന്നെത്തുകയാണ്. അതും തെളിവ് സഹിതം കൃത്യമായി മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ഉന്നതരെയും SIT ചോദ്യം ചെയ്യുന്നതും അവരെ അറസ്റ്റ് ചെയ്യുന്നതും. ഇപ്പോൾ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ ആരോപിച്ചിരിക്കുന്നത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത് sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിയും വീഴുമെന്നാണ്. റിമാൻഡിലുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar കുഴപ്പക്കാരനാണെന്ന് താൻ പണ്ടേ പറഞ്ഞതാണ്. എല്ലാത്തിനും മൂലം തന്ത്രിയാണല്ലോ, തന്ത്രിയും വീഴുമെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. അതായത് അടുത്തത് sabarimala തന്ത്രിയിലേക്ക് SITയുടെ അന്വേഷണം അല്ലെങ്കിൽ SITയുടെ വിലങ്ങ് അവിടെ എത്തുമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെ പത്മകുമാർ മൊഴി നൽകിയ പശ്ചാത്തലത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെയും ശക്തമായ തെളിവുകൾ ഉണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ശ്രീകോവിൽ വാതിലിന്റെ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളികൾ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനെ 2019 മെയ് 18-ന് തയ്യാറാക്കിയ മഹസറിൽ ഒപ്പുവെച്ചവരിൽ കണ്ഠര് രാജീവരും ഉൾപ്പെടും. ഈ വിവരം ഹൈക്കോടതി പിടിച്ചെടുത്ത രേഖകളിലും ഇടക്കാല ഉത്തരവിലുമുണ്ടെന്നാണ് റിപ്പോർട്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ തെളിവുകൾ പരിഗണിച്ചാൽ തന്ത്രി കണ്ഠര് രാജീവരെയും പ്രതി ചേർക്കേണ്ട അവസ്ഥ വരും. ഇതിലേക്ക് തൽക്കാലം അന്വേഷണ സംഘം കടന്നിട്ടില്ല. തന്ത്രിയെ വിശ്വസിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. ചെമ്പുപാളികളെന്ന് തെറ്റായി രേഖപ്പെടുത്തിയ കട്ടിളയിൽ നിന്ന് 474.9 ഗ്രാം സ്വർണം നഷ്ടമായതായും കണ്ടെത്തിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്ക് ദേവന്റെ അനുജ്ഞ കൈമാറുക മാത്രമാണ് ഉണ്ടായതെന്നാണ് തന്ത്രി നൽകുന്ന വിശദീകരണം. എന്നാൽ മഹസറിലെ ഒപ്പ് തിരിച്ചടിയാകും. കട്ടിളപ്പാളികളുടെ മഹസറിൽ തന്ത്രിയും അന്നത്തെ മേൽശാന്തി VN Vasudevan Namboothiri, ഉദ്യോഗസ്ഥരായ B Murari Babu, D Jayakumar, R Sankaranarayanan, K Sunil Kumar, CR Biju Mon, ജീവനക്കാരായ S Jayakumar, PJ Rajeesh, VM Kumar എന്നിവരും ഒപ്പുവെച്ചിട്ടുണ്ട്.
തന്ത്രി രാജീവരെ SIT കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് സമ്മതിച്ചിരുന്നു. കസ്റ്റഡിയിലുള്ള ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴിയും തന്ത്രിക്കെതിരാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അടുത്തതായിട്ട് തന്ത്രിയും വീഴുമെന്നുള്ള ഒരു ആരോപണം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് മുമ്പാണ് പോറ്റി കട്ടിളപ്പാളികൾ കൊണ്ടുപോയത്. അതിനു മുൻപ് ശ്രീകോവിൽ വാതിൽ പുതുക്കിപ്പണിത് വിശ്വാസ്യത പിടിച്ചുപറ്റിയിരുന്നു. കട്ടിളപ്പാളികൾ കൊടുത്തുവിടാനുള്ള നീക്കം 2019 ഫെബ്രുവരി 16-നാണ് തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ ദേവസ്വം കമ്മീഷണർക്ക് അയച്ച കത്തിൽ സ്വർണ്ണപ്പാളികൾ എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. ദേവസ്വം കമ്മീഷണർ ബോർഡിന് നൽകിയ ശുപാർശയിൽ അത് ചെമ്പാകുകയും മാർച്ച് 20-ന് അതേപടി തീരുമാനമെടുക്കുകയുമായിരുന്നു. തുടർന്ന് മെയ്യിലാണ് ചെന്നൈക്ക് കൊടുത്തയച്ചത്. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ട ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെയും ഇന്നലെ വൈകിട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോൺഗ്രസ് BJP പ്രവർത്തകർ കോടതിക്ക് മുന്നിലെ റോഡിൽ പ്രതിഷേധവുമായി തടിച്ചുകൂടി. ഉണ്ണികൃഷ്ണൻ പോറ്റി, sabarimala മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി രണ്ടാഴ്ചത്തേക്ക് ദീർഘിപ്പിച്ചു. sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീക്കും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിനും ഇന്ന് നിർണായക ദിനമാണ്. ഇവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ 2019-ൽ ഉത്തരവിറക്കിയെന്നാണ് ജയശ്രീക്കെതിരെയുള്ള പ്രധാന ആരോപണം. സ്വർണം കൈമാറിയതുമായി ബന്ധപ്പെട്ട മഹസറിൽ ഒപ്പുവെച്ചയാളാണ് എസ് ശ്രീകുമാർ. മുൻപ് ജയശ്രീയുടെ അറസ്റ്റ് സിംഗിൾ ബെഞ്ച് താൽക്കാലികമായി തടഞ്ഞിരുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠര് രാജീവർക്കെതിരെയാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ നിർണായക മൊഴിയുള്ളത്. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ തന്ത്രിയും അദ്ദേഹത്തിന്റെ അടുപ്പക്കാരും അടങ്ങുന്ന സംഘമാണെന്ന് പത്മകുമാർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. കൂടാതെ തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണ് പോറ്റി sabarimalaയിൽ ശക്തനായതെന്നും മൊഴിയിലുണ്ട്. ഗോൾഡ് പ്ലേറ്റിംഗ് വർക്കുകൾ സന്നിധാനത്ത് വെച്ച് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും പത്മകുമാർ അന്വേഷണ സംഘത്തെ അറിയിച്ചു. sabarimala സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച അന്വേഷണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റോടെ വഴിമുട്ടിയിരുന്നു. ഹൈക്കോടതി നിരീക്ഷണത്തിൽ കുറ്റമറ്റ രീതിയിൽ കേസ് പുരോഗമിക്കുമ്പോഴാണ് പത്മകുമാർ അറസ്റ്റിലായത്. സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് താൻ മിനിറ്റ്സ് പോലും തിരുത്തി സ്വർണം പൊതിഞ്ഞ പാളികളെ വെറും ചെമ്പ് പാളികളാക്കിയതെന്നാണ് പത്മകുമാർ SITക്ക് മൊഴി നൽകിയത്. ഇതോടെയാണ് അന്വേഷണം മെല്ലെ പോക്കായത്. സർക്കാർ നിർദ്ദേശമെന്ന പത്മകുമാറിന്റെ മൊഴി അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കാണ് അന്വേഷണം എത്തിക്കുന്നത്. കടകംപള്ളിയെ ചോദ്യം ചെയ്താൽ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന് പുറമെ സർക്കാരിനും പങ്കെന്ന ആക്ഷേപം ശക്തമാകും. ഇതൊഴിവാക്കാനാണ് അന്വേഷണം മെല്ലെ പോക്കിലായതെന്ന ആരോപണം ശക്തമാണ്.
ഇക്കാര്യത്തിൽ ഇടത് പോലീസ് സംഘടനയുടെ ഇടപെടൽ പോലും ഉണ്ടായതായും പ്രചാരണമുണ്ട്. സ്വർണ്ണപ്പാളി കേസിൽ ക്രൈംബ്രാഞ്ച് ഇട്ട FIR-ൽ 8-ാം പ്രതിസ്ഥാനത്ത് പത്മകുമാറിനെ കൂടാതെ മെമ്പർമാരായ ശങ്കരദാസും പാറവിള വിജയകുമാറുമുണ്ട്. എന്നാൽ പേരിന് വേണ്ടി മാത്രം ശങ്കരദാസിനെ ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ തുടർ നടപടി ഉണ്ടായില്ല. ശബരിമലയിൽ തമിഴ്നാട്ടിൽ നിന്നും മനീതി സംഘത്തെ എത്തിച്ചതിലും ബിന്ദു അമ്മണി, കനകദുർഗ എന്നിവരെ രാത്രിയുടെ മറവിൽ സന്നിധാനത്ത് എത്തിച്ചതിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക പ്രീതിക്ക് പാത്രമായ പോലീസ് ഓഫീസർ ഹരിശങ്കറിന്റെ അച്ഛനാണ് ശങ്കരദാസ്. പാറവിള വിജയകുമാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയപ്പെട്ടിരുന്നത്. പോറ്റിയുടെ വെഞ്ഞാറമൂട്ടിലുള്ള വീട്ടിൽ വിജയകുമാർ പലതവണ എത്തിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ ചോദ്യം ചെയ്യേണ്ടതും അനിവാര്യമായ സാഹചര്യത്തിലാണ് അന്വേഷണം മന്ദഗതിയിലായത് എന്നതും അന്വേഷണ സംഘത്തിന്മേൽ സർക്കാർ സമ്മർദ്ദം ഏറുന്നു എന്ന സംശയമുയർത്തുന്നു. പ്രശാന്തിനൊപ്പം ബോർഡിലുണ്ടായിരുന്ന CPI അംഗം A അജികുമാറുമായി പോറ്റിക്കുള്ള ബന്ധവും ശ്രദ്ധേയമാണ്. അജികുമാറിന്റെ കുടുംബക്ഷേത്രമായ കായംകുളം അറക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴി നിർമ്മിച്ചത് പോറ്റിയുടെ സ്പോൺസറിംഗിലായിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ CPIയും കൊടുക്കുമെന്നത് ഉറപ്പാണ്. ഏതായാലും ഇപ്പോൾ sabarimala സ്വർണ്ണക്കൊള്ളയിൽ കേസ് അതിന്റെ അന്വേഷണത്തിന്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള പാതയിലാണ് പോകുന്നത്. അടുത്തതായിട്ട് തന്ത്രിയായിരിക്കും വീഴാൻ പോകുന്നത് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനടക്കം ഉയർത്തുന്നത്. കൃത്യമായിട്ട് ഇവരുടെയൊക്കെ തന്നെ മൊഴി SIT രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിൽ ആരിലേക്കാണ് ഇനി അന്വേഷണം പോകേണ്ടത് എന്നുള്ള ചോദ്യം, അതുപോലെ അതിനുള്ള ഒരു ഉത്തരവും ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് മാധ്യമങ്ങളെല്ലാം തന്നെ. അതിനൊപ്പം തന്നെ ഇവിടെ sabarimala കൊള്ളക്കേസും അവിടെ നടക്കുന്നുണ്ട്.